പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസിലെ തിമോത്തിയോസിലെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തില് പൗലോസ് ശ്ലീഹ ഓരോ ക്രിസ്ത്യാനിയോടും പറയുകയാണ്, യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. ഓരോ രാജ്യത്തിനും അതിന്റെതായ സൈനികരുണ്ട്. രാജ്യത്തെ സംരക്ഷിക്കുവാൻ, രാജ്യത്തിൽ ബുദ്ധിമുട്ടുകൾ കടന്നു വരുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ അവരുടെ സഹായത്തിനെത്തുക. അതുപോലെ പൗലോസിനെ പറയാണ്, മോനെ മോളെ, നീ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ പടയാളിയാണ്. ആ ദൈവരാജ്യം സംരക്ഷിക്കുവാൻ, ദൈവരാജ്യം പടുത്തുയർത്തുവാൻ, ദൈവരാജ്യത്തിന്റെ വിസ്തൃതത്തിനുവേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ പടയാളിയാണ്. ആ ഒരു പടയാളിക്കുണ്ടായ ഒരു മനോഭാവം, രാജ്യത്തെ സംരക്ഷിക്കുവാൻ ഓരോ സൈനികനും എടുക്കുന്ന ആ ഒരു കഷ്ടപ്പാട്, അവരുടെ നിത്യേനയുള്ള പരിശ്രമം, നിത്യേനയുള്ള വ്യായാമം, അതുപോലെ ഓരോ ക്രിസ്ത്യാനിക്കും നിത്യേനയുള്ള വ്യക്തിഗത പ്രാർത്ഥന, നിത്യേനയുള്ള കുടുംബ പ്രാർത്ഥന, കൗദാശിക ജീവൻ എന്നിവയിലൂടെ ഒരു നല്ല സൈനികനായി മാറിക്കൊണ്ട് ദൈവരാജ്യത്തെ സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനുള്ള കൃപ സർവശക്തനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.